പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള ഇതിനോടകം തന്നെ ലോക പ്രശസ്തമായി കഴിഞ്ഞു. കോടിക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന ഈ കുംഭമേളയിൽ ലോകമെമ്പാടുമുള്ള സെലിബ്രിറ്റികളുടെ ഒരു നീണ്ട നിര തന്നെ എത്തുന്നുണ്ട്. ഈ മഹാകുംഭമേളയിലെ മിന്നും താരമായത് മൊണാലിസ എന്ന ചാരക്കണ്ണുള്ള മാല വിൽപ്പനക്കാരിയായ ഒരു പെൺകുട്ടിയായിരുന്നു. ലക്ഷക്കണക്കിന് ആരാധകരെയാണ് ആ പെൺകുട്ടി സൃഷ്ടിച്ചെടുത്തത്. കുംഭമേളയ്ക്കെത്തുന്നവർ സെൽഫിക്കും വീഡിയോയ്ക്കുമായി പെൺകുട്ടിയുടെ അടുത്തേക്കെത്താൻ തുടങ്ങിയത് ബിസിനസ്സിനെ ബാധിച്ചതോടെ തിരികെ നാട്ടിലേക്ക് പോകുകയായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഭരിക്കുന്നത് വേറെ ചിലരാണ്. കുംഭമേളയ്ക്കെത്തിയ താരങ്ങളെന്ന് പറഞ്ഞ് ഷാറുഖ് ഖാനും സൽമാൻ ഖാനും തമന്നയും ദീപികയും എന്തിനേറെ വെടിയേറ്റ് ചികിത്സയിൽ കഴിയുന്ന സെയ്ഫ് അലി ഖാന്റെ ചിത്രങ്ങൾ വരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നു. ഇവരെല്ലാം കുംഭമേളയ്ക്ക് എത്തിയത് എന്ന രീതിയിലാണ് ചിത്രങ്ങൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ AI സാങ്കേതിക വിദ്യയിലൂടെ ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങളാണെന്നാണ് സാധാരണക്കാർക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും AI കുംഭമേളയിലും ഒരു വില്ലനായി മാറുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്.